എൽ ഡി എഫ് അന്തിക്കാട് പഞ്ചായത്ത് കൺവെൻഷൻ നടത്തി. കെ പി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. എ വി ശ്രീവത്സൻ അധ്യക്ഷത വഹിച്ചു. A S Dinakaran, K K Anil, Mohanan Anthikad, P S P Naseer, Muhasin V N, Surjith T I, Chacko K N, Jayadevan, Pradeep Kochath, Jinanandan, P S Sujith, K V Rajesh, Ratnakaran, Shibu Kollara എന്നിവർ സംസാരിച്ചു.
ഒരു സംഘടനാ പ്രവർത്തനം, തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഓരോ വോട്ടറെയും കണ്ട് കണ്ട് സംസാരിച്ച് ഈ കാര്യങ്ങൾ അവരെ ബോധ്യപ്പെടുത്തി നമ്മുടെ വോട്ടുകൾ നമ്മൾക്ക് ഉറപ്പിക്കുന്നതോടൊപ്പം ധാരാളമായി പുതിയ വോട്ടുകൾ കൂടി നമ്മുടെ ഭാഗത്തേക്ക് വരാനുള്ള സാധ്യത പല സാഹചര്യങ്ങൾ കൊണ്ടുണ്ട്. അത് പ്രയോജനപ്പെടുത്തുക. ആ രീതിയിലുള്ളൊരു പ്രവർത്തനം മുന്നോട്ട് പോയാൽ തൃശ്ശൂർ പാർലമെൻറ്റ് ഒരു ചരിത്ര വിജയം സഖാവ് സുനിൽകുമാറിൻ്റെ വിജയത്തിലൂടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേടിയെടുക്കും എന്ന് ഉറപ്പാണ്. നമ്മളാണ് ആദ്യം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. അപ്പോൾ കുറച്ച് ദിവസം നമ്മൾ നേരത്തെ നമ്മുടെ പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ ആരംഭിച്ചു. ഇപ്പോൾ മറ്റ് മുന്നണികളുടെ സ്ഥാനാർത്ഥികളും അവരുടെ പ്രവർത്തനവും തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി ആ, വന്നു കഴിഞ്ഞു.